ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അണ്ണാര ചക്ക എന്ന് പറിച്ച് അവിടെ വെച്ച് തിന്നാൻ പോണയാണ്.
പൈനാപ്പിൾ.
പൈനാപ്പിള് ഞാനും ഉണ്ട് കണ്ണനും ഉണ്ട്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാനും വിശ്രാമനും.
ആമാ.
കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കുറച്ച് പറിച്ചുകൊണ്ടൊക്കെ പോയായിരുന്നു.
ഓക്കെ.
എൻ്റെ വീടിൻ്റെ അടുത്താണത്.
പക്ഷേ കൃഷിക്കാർ കൊണ്ടുപോയിട്ട് ഇനി മൂന്നാമത്തെ ട്രിപ്പ് അവരെടുക്കത്തില്ല, ചെറുതാണ്.
അതെ,
നമ്മളതാണ് നോക്കാനായിട്ട് പോകുന്നത്.
ഗൈസ് കാണാം, വിശാലമായ സ്പോട്ട് ഗൈസ് ആയിരുന്നത്. ഇത്രയുള്ളു സംഭവം. ആകെ കുഞ്ഞാപ്പിക്ക് സാധനം കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും പറിക്കാൻ പോവാണ്.
നല്ല മുള്ള്
അതെ, മുള്ളിൻ്റെ കളിയാ. കിട്ടിയ വിഷ്ണാമ്മ?
കിട്ടി, പക്ഷേ മുള്ളെന്നെ കൊല്ലുക.
അപ്പോൾ ഓടിയെന്നോടി. അപ്പോൾ അതേ ഗൈസ്, കൈ കിട്ടിയിട്ടുണ്ട് സാധനം. കണ്ണന് മുഖം നോക്കട്ടെ. കണ്ണാ ചക്ക.
നമുക്ക്
വിഷ്ണുവിന് പിടിച്ച് നിൽക്കാൻ പറ്റണില്ല എന്നൊക്കെ.
സെറ്റ് സാധനം കണ്ണു വേണോ? ഓക്കെ, പോവാം. പൊന്നു ഇത് കഴിക്കോടാ. മോനു ഇത് കഴിക്കത്തില്ല. മോനു അത്ര ഇഷ്ടമില്ലാത്ത സാധനമാണ്. ഒരു മധുരം
ദേ ഗൈസ്, ഒരു കുഞ്ഞൻ, ഇത്തിരി കുഞ്ഞന്മാരെ കണ്ട.
പിന്നെ ഇതുണ്ട്, അതുകൊണ്ട് ഇതിലുണ്ട് ആവശ്യമുള്ള സാധനം മുള്ളാണ്, അതാണ്.
ദേ കാണിച്ചിട്ടാ. ദേ ഇവന്മാരെ ഇങ്ങനെ. ആഹാ, അയ്യോ,
ആ നല്ലൊരെണ്ണം
ആ എന്ത് ക്യൂട്ടിയല്ലേ. വിഷുവിനൊക്കെ നമ്മുടെ കയ്യിൽ ഇതുണ്ടായിരുന്നെങ്കിൽ കണി വെക്കായിരുന്നു.
സൂപ്പറല്ലേ? എന്നാ പൊട്ടിക്കാം.
ടക ടക ടക. ഇപ്പൊ പൊട്ടിക്കില്ലേ, ഇപ്പൊ പൊട്ടിക്കില്ലേ, ഇടിച്ചു പൊട്ടിക്കില്ലേ. കഴിക്കാം. Cute baby. അപ്പൊ ഗായ്സ്, സംഭവ വാങ്ക, എല്ലാരും വാങ്ക, ഓൾവേസ് റെഡി. ചക്ക ചക്ക ചക്ക. എൻ്റെ വീട് എല്ലാവർക്കും കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കൊച്ചു വിശാലമായ വീട്.
നല്ല പഴുത്തിക്കണം.
എൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെ ആയിട്ട് നല്ല നീണ്ടു നിവർന്ന പൈനാപ്പിൾ തോട്ടം. ദേ ഗൈസ്, ഇരിക്കണ അണ്ണാര ചക്കയൊക്കെ. ദേ ഗൈസ്, ഒരു വലുത്.
ചെയ്യാം. അങ്ങനെ വന്നു നമ്മൾ. ആ അറിയാമോ ഏട്ടെ? ഓഹോ, മോന് കട്ട് ചെയ്തെടുത്തതാണത്.
അപ്പൊ നമ്മുടെ പണി അങ്ങ് തുടങ്ങാം. ചെത്ത കേട്ടോ.
ഇത് കഴിക്കാൻ നമുക്കൊരു ഒരാൾക്ക് കഴിക്കാനുള്ള ഇല്ല, പക്ഷെ ഇതുപോലത്തെ ഒരുപാടെണ്ണം ഉണ്ട് ഇതിനകത്ത്.
അതെ, ഇതിന്റെ നമ്മളിപ്പോ ഒരു എന്തെങ്കിലും ഒരാൾക്ക് തന്നെ കടിക്കാനാണെങ്കിൽ ഒരു 10 എണ്ണമെങ്കിലും പറയും, കുഴപ്പമില്ല അല്ലേ? നമ്മളിത് എത്ര കണ്ടേക്കണ്. ദേ നമ്മുടെ കണ്ണനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, കഴിക്കാൻ പവറായി നിൽക്കുവാണ്.
കണ്ണന് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം
ദേ ഒരു കുഞ്ഞാപ്പിക്കൊരു സാധനം കണ്ട,
ഇതാണ് സാധനം.
ഇത് കണ്ണന് കൊടുത്തേക്കുവാണ്.
ഞാൻ കഴിപ്പ് തുടങ്ങി.
നല്ല മധുരം, അയ്യോ തേന് മധുരം, അയ്യോ ഒരു രക്ഷയില്ല ഗൈസ്.
നല്ല മധുരമുണ്ട്.
അങ്ങനെ ഓ ഇത് അത്യാവശ്യം ഒരു വലുതല്ലേ. നമ്മളപ്പോ എന്ത് ചെയ്തു, അതും പറിച്ചു
കണ്ടോ
ടക ടക. അപ്പൊ നമുക്ക്
കേട്ടോ?
വെട്ടാപ്പോ? ആ
ഓക്കെ, അതിന് മണ്ടെടുത്തളെ.
അതെ, മുള്ളൊക്കെ കുത്തി പണ്ടാരടങ്ങിയിരിക്കുവാണ് ഗൈസ്.
കൈ പുറം അത്രയും മുള്ളായില്ലേ മോന്?
അതെ,
ആ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ സ്ഥലം തിരുവനന്തപുരം അറിയാലോ, നല്ല വിലയാണ്.
ആ
മോന് പിന്നെ ഇത് വേണ്ട, മോനും അടുത്ത്.
ഇവിടെ തന്നെ നിങ്ങളെ കാണിച്ചു തരാം
ഓഹോ, പൈനാപ്പിൾ കൃഷിയാ ഫുള്ള്.
ഗൈസ്. ഇങ്ങനെ കിടക്കുവാണ് ഗൈസ്.
ആ, കട്ട് ചെയ്യാൻ പോവാ മോന്. മോൻ അടുത്തടുത്ത് കണ്ണ് അത് കഴിച്ചോണ്ടിരിക്കണുള്ളൂ ആദ്യത്തത്.
അപ്പൊ കട്ടിയാ
ഞാൻ മോനും കഴിച്ച് തീർന്നു.
കാരണം വീണ്ടും ചോദിക്കുവാണ് കേട്ടോ.
കണ്ണിന് ഇഷ്ടപ്പെട്ട നല്ല മധുരമുണ്ട്. അയ്യോ, നല്ല കട്ടി സാധനം കണ്ട. ആഹാ, കണ്ണനെ കൂടെ കാണിച്ചു കൊടുക്കും. കണ്ണൻ കഴിക്കണ കണ്ട. മോനി ചേട്ടൻ, ആ മോനി ചേട്ടനെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പീസ് കൊണ്ടുണ്ട്, ആ കഴിക്കാം നമുക്ക്.
ഇത് മധുരമായിട്ടില്ല, എന്നാലും അത്യാവശ്യം നല്ല മധുരമുണ്ട്.
നമ്മൾ ആദ്യം എടുത്തത് നല്ല മധുരമായിരുന്നു, ഇച്ചിരി മധുരം കുറവ്.
അതിനെന്ന് പറഞ്ഞാൽ തേൻ മധുരമായിരുന്നു. അയ്യോ
ഇത് മധുരം കുറവൊന്നുമില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ മധുരമുണ്ട്. പക്ഷേ എന്താ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ആ അറിയാം. ആ അത് അത് വീഡിയോ എടുക്കട്ടോ. അമ്മ ചെയ്യണം. ഇത് കാണിച്ചു കൊടു, കടിച്ചിട്ട് സൂപ്പർ എന്ന് പറയാം.
സൂപ്പറാണോ?
കണ്ണ സൂപ്പർ പറയാം.
അണ്ണാ സൂപ്പർ പറഞ്ഞേ. ഓ കണ്ണനെ കൊതു കുത്തുന്നെന്ന് തോന്നണല്ല, ഒന്ന് സൂപ്പറാന്ന് പറഞ്ഞേ.
നോക്കട്ടെ. വേണ്ട വേണ്ട, പിടിക്കണം, പിടിച്ചോ പിടിച്ചോ, എവിടെ കൊണ്ട്.
ഈ കണ്ണൻ.
ആ മുള്ളു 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 തട്ടും. അങ്ങ് ചേട്ടനടുത്ത് പോയി. ആ വരൂല, പേടിയാണ് മുള്ളു വന്ന്.
ആ കണ്ണൻ ചെന്ന് നിന്ന് അണ്ണാരെ മുള്ളിന്റെ കുത്തു വാങ്ങാനാട്ടോ. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നെണ്ണം കിട്ടി ഗായ്സ്. മൂന്നെണ്ണം അവിടെ പറിച്ചും വെച്ചിട്ടുണ്ട്. എട്ടെണ്ണമായി ഗായ്സ്. നമുക്ക് ഇനിയും കിട്ടാൻ കിടക്കണേ ഉള്ളൂ അല്ലേ?
അവിടെ ഒരുപാടുണ്ട്, ഒരുപാടെണ്ണം കിട്ടിയാലും മതി. പിന്നെ ഓർഡറിൻ്റെ ഇത് കിട്ടാൻ കിടക്കണം. ആ പഴുത്ത് ചെയ്യണ്ട, വെറുതെ പറഞ്ഞാലേ വോയിസ്
ഗായ്സ് വെറുതെ ഒന്നും അല്ല പറയണേ,
ആവശ്യമുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. ആ ഇത്രയും പഴുത്തിട്ട് മരത്തിൽ നിന്ന് പഴുത്തിരിക്കുന്നുണ്ട
നമുക്ക് ഇനി പൈനാപ്പിൾ കഴിക്കാൻ കൊതിയാവൂല, ആവശ്യത്തിനുണ്ട്. അപ്പൊ നാളെ നമ്മളെ വിഷ്ണു അമ്മ അപ്പൊ തിരുവനന്തപുരത്തോട്ട് പോവാണ്.
അവിടെ കിടക്കും.
അപ്പൊ ഇതൊക്കെ വീട്ടിട്ട് കുറച്ച് കൊണ്ടുപോകാനുണ്ട്.
ഓക്കെ ആയിക്കോട്ടെ.
അത്ര നല്ല പഴുത്ത സാധനം, ഫ്രഷ് സാധനമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ ഇതല്ലേ ഉള്ളൂ. ഒന്ന് അതിന്റെ ബ്യൂട്ടി കാണിച്ചു കൊടുത്തേ. ഉയ്യോ എന്ത് ക്യൂട്ടല്ലേ ഗൈസ്.
സൂപ്പറല്ലേ? ആ കണ്ണഞ്ഞു വാ.
കണ്ണനങ്ങ് നിൽക്കുക ഗൈസ്.
കണ്ണഞ്ഞ്
ഉയ്യോ കണ്ണന്റെ അടുത്തോട്ട് ചെല്ലണം, ഇല്ലെങ്കിൽ ചെക്കൻ വല്ല പുല്ലേലും മറിഞ്ഞടിച്ച് വീഴും. ചെക്കന് പിന്നെ ഒരിടത്തും അടങ്ങി നിൽക്കണ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് ഇതേ വായിലൊക്കെ നിറച്ചു വെച്ചേക്കോട്ടെ സാധനം.
ആ അതേ പറ്റിയത് കൊണ്ടുപോക്കോ, നല്ല കാര്യം. രണ്ട് സമയത്താ വന്നത്.
കണ്ണൻ ടാറ്റ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ കണ്ണൻ വീട്ടിലേക്ക് തെറിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ കണ്ണൻ വീട്ടിട്ട് പോവുകയാണ്.
അന്ന് മാമനെ വണ്ടി കയറിപ്പോയി.
അതെ, കണ്ണൻ മാമന്റെ വണ്ടി കയറി. കണ്ണന് മടുത്ത് ഇതേ പോണ ഗൈസ്, കണ്ട ഗൈസ്
ആവശ്യമുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. ചെറുതാണെങ്കിൽ എന്താ പഴുത്ത്
നല്ല പഴത്തെ തോണത്തെ പൈനാപ്പിൾ. ഓ ഓ മാണേ
മാത്രം ഇട്ട് പണി. അപ്പൊ ഇച്ചേത്തി
മടുത്തിട്ടുണ്ട്.
മടുത്ത്. പക്ഷേ ഇത്തിരി സാധനം കിട്ടുമ്പോൾ കളയാൻ പറ്റും. അത് കാണാൻ പറ്റിയില്ല, അത് കാണാൻ പറ്റിയില്ല.
ടേസ്റ്റി, വെരി ടേസ്റ്റി. അയ്യോ ഇതിന് എന്നാ മധുര. മച്ചന്മാരെ, നിങ്ങളെ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കൂടെ ഇട്ടായിരിക്കും എല്ലാവർക്കും ഞങ്ങൾ കൊടുത്തേനെ.
ഇത് രക്ഷയില്ല കേട്ടോ.
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം.
ചെറുതാണ്.
പിന്നെ കമന്റും ചെയ്യാൻ മറക്കരുത് ആരും.
ഇല്ലേ?
വലിയ ചാക്ക്.
അത് നോക്കിയേ നോക്കിയേ
ദേ ദേ ഗൈസ്, എന്ത് കുഞ്ഞു സാധനമൊക്കെ ഇവിടെ നിക്കണേ.
നോക്കിയേ നോക്കിയേ, മെഴുക് പോലെ ഇരിക്കണം പ്ലാസ്റ്റിക്. ആ വേണ്ട,
നിങ്ങളിതേ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ആ സാധനം എൻ്റെ പോലും ഞാൻ എടുത്ത് കാണിച്ചിട്ടാ.
അതാണ് ഉണ്ടാക്കി വെച്ച ബ്യൂട്ടിയാ നോക്കി.
ഗൈസ്, നമ്മുടെ പൈനാപ്പിളൊക്കെ ദേ പറിച്ച് നിരച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടാ. ദേ പക്ഷെ നമ്മ അവിടെ പോയി 5-6 പൈനാപ്പിളും കൂടെ ഉണ്ട്. അത്
എൻ്റെ ഇടയിൽ കിടക്കല്ലേ ആവശ്യമുള്ള സാധനം ഇതിനിടയിൽ കിടക്കുക. ഇല്ല, ഭയങ്കര കാടാ കേട്ടോ. കാടെന്ന് പറഞ്ഞാൽ ഇത് വല്ലാത്ത കാടായി.
കൂരാക്കാട് വർണി പൊട്ടിച്ച് പോണ്ടോ പെട്ടെന്ന്. അയ്യോ ഗൈസ്, തിന്നാ പൈനാപ്പിളല്ലേ. പക്ഷെ നമ്മ ദേ വീണ്ടും പറിക്കുന്നുണ്ട്. ദേ പക്ഷെ അവിടെ അതിന്റെ ഇടയിൽ നിക്കണ്. ദേ പക്ഷെ അവിടെ നിക്കണ കണ്ടാ. ദേ ആ ഗൈസ്, ഒരു പൈനാപ്പിൾ കള്ളൻ അവിടെ നിന്ന് പൈനാപ്പിൾ പറിച്ചോണ്ടിരിക്കുന്നുണ്ടോ.
ഉയ്യോ, രണ്ടെണ്ണല്ലേ?
നമ്മളപ്പോ ഈ കള്ളനെ അറിയാണ്ടാട്ടോ ഗൈസ് നമ്മള് വീഡിയോ എടുക്കുന്നത്. പൈനാപ്പിൾ കള്ളൻ വന്നുണ്ട് ഗൈസ്. അപ്പൊ ഈ പൈനാപ്പിൾ കള്ളൻ
നമ്മൾ ഇത്രയും നേരം ഞാനും മോനും കൂടി ഈ ഒരു 2 ഏക്കർ വരുമെന്ന് തോന്നുന്നു.
ഒരേക്കർ.
ആ 1 ഏക്കർ വരും. ഓക്കെ, ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടും പോലെ അല്ല. ഇത് കർഷകർ കൃഷി ചെയ്തിട്ട് പോയി. കുറച്ചുകൂടെ അടുത്തോട്ടില്ല. കൃഷി ചെയ്തിട്ട് പോയതിന് ശേഷം ഇതിങ്ങനെ ഇട്ടേക്കും. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാരും എല്ലാവരും തന്നെ ഇത് കളക്ട് ചെയ്യുന്നത്. അതാണ് അവൻ പറഞ്ഞത്. അവൻ്റെ ഒരു വീട്ടിൻ്റെ ഓപ്പോസിറ്റുള്ള പെരയിടത്തിലാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരുപാട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് തിരുവനന്തപുരം കൊണ്ടുപോകാം, ബാക്കി ഇവിടെ വീട്ടിലൊക്കെ എല്ലാവർക്കും എടുക്കാം. നല്ല മധുരമാണ് കേട്ടോ, ഒരു വളമില്ലാത്ത സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക്, ഒരു പ്രത്യേക കാഴ്ചയായിട്ട് തോന്നുന്നവർക്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഇനിയും ചാനലുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് എല്ലാവരും എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. നമ്മൾ 1000 സബ്സ്ക്രൈബ് ആവാറായിട്ടുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ട് നമ്മൾ പോവാണ്. Okay,
Bye bye. Okay.